ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlogിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണല്ലോ അല്ലേ? എന്നെ കണ്ടിട്ട് കുറേ ദിവസങ്ങളായില്ലേ നിങ്ങളൊക്കെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് പറ്റി വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ, ഇനി വീഡിയോ ഇടാൻ മടിയായിട്ടാണോ അതോ വീഡിയോ ഒക്കെ ഇട്ടിൽ നിർത്തിയോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എനിക്കറിയാം നിങ്ങൾ എന്റെ കൂട്ടുകാരെല്ലാം എന്നെ എന്നെ വീഡിയോ കാണാത്തപ്പോൾ അന്വേഷിക്കുന്നുണ്ടാവും എന്നുള്ളത്. പക്ഷെ എനിക്കത് പറയാൻ എന്നെ സമയമില്ലായിരുന്നു, വളരെ തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരാഴ്ചയായിട്ട് അച്ഛന് സുഖമില്ലാതിരിക്കുമായിരുന്നു. ഇങ്ങനെ ഒരു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അപ്പം പിന്നെ തീരെ വയ്യായിരുന്നു. ഞങ്ങളെല്ലാം വളരെ പേടിച്ചു പോയൊരു അവസ്ഥ അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പം ഒരാഴ്ച കഴിഞ്ഞിപ്പം പിന്നെ ഹോസ്പിറ്റലൈസ് ആയിരുന്നു. അപ്പം ഇപ്പം ഡിസ്ചാർജ് ഒക്കെ ചെയ്ത് ഞങ്ങൾ ഇന്നലെ വീട്ടിലെത്തി. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ കൂട്ടുകാരോട് ആ വിവരങ്ങളൊന്ന് പറയണമല്ലോ. നിങ്ങളുടെ ഇപ്പം വീഡിയോ ഇടാത്തതുകൊണ്ട് ആർക്കും കമൻ്റ് ഇട്ട് ചോദിക്കാനും പറ്റുന്നില്ല എന്താണെന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഒന്ന് വീട്ടിലെത്തിയതിന് ശേഷം പറയാമെന്ന്. നമുക്ക് ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊന്നും എനിക്കപ്പം പറയാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും ആയിരുന്നില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീട്ടിലെത്തിയിട്ട് ഞാൻ നിങ്ങളെ വിവരം അറിയിക്കാമെന്നാണ് വിചാരിച്ചത്. അത് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഉത്സവമായിരുന്നു, മീനഭരണി ഉത്സവം. ഭയങ്കര വിശേഷമാണ്. നമ്മുടെ അടുത്തുള്ള അമ്പലമാണ്. ഞാൻ മെഗാ തിരുവാതിരയുടെയൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞായിരുന്നു. അപ്പം അശ്വതി നാളിൽ ഞങ്ങൾ അമ്പലത്തിൽ ഉണ്ണാനൊക്കെ പോയിട്ട് വന്ന് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഊണെല്ലാം കഴിഞ്ഞ് വന്ന് ഇവിടെ അച്ഛനെ ഞാൻ ചോറും കൊടുത്തതിന് ശേഷം ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു. ആദ്യം നമ്മൾ എന്നും കാണിക്കുന്ന ഡോക്ടറെയാണ് കാണിച്ചത്. അപ്പം അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു. അപ്പം അവിടെ ചെന്നു അവർ അത്യാവശ്യം ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്ത് ഇപ്പം നല്ല ആശ്വാസമായിരുന്നു. അത് കഴിഞ്ഞപ്പം വീണ്ടും അപ്പം കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് രാത്രിയിൽ പിന്നെ എന്റെ സിസ്റ്ററും എല്ലാം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോന്നായിരുന്നു. അപ്പം ഒരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ വീണ്ടും പിന്നെ നെഞ്ചുവേദനയായി, പ്രശ്നമായി. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു അവിടെ ഇനി പറ്റത്തില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുപോവുക, അതും വെന്റിലേറ്ററൊക്കെ ഉള്ളിടത്തെന്നൊക്കെ പറഞ്ഞു. നമ്മളങ്ങ് ഒരുപാട് ടെൻഷനായിരുന്നു, എല്ലാവരും പേടിച്ചു പോയി, പിന്നെ അങ്ങ് വിഷമമായിരുന്നു. അപ്പം എങ്ങോട്ടെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോകുന്നു പറഞ്ഞു. ഞങ്ങൾ പിന്നെ ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്നിട്ട് പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് പിന്നെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ തന്നെ പിന്നെ അവിടെ ആകുമ്പോൾ എപ്പോഴും ഡോക്ടേഴ്സ് ഉണ്ടാവുമല്ലോ. അത് നവദിനവും കൂടെ ആയതുകൊണ്ട് പലപ്പോഴും ഡോക്ടേഴ്സ് പിന്നെ ലീവിലാണെന്ന് പലയിടത്തും അന്വേഷിച്ച് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. ശരി, മെഡിക്കൽ കോളേജ് വണ്ടാനത്ത് അവിടെ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. പിന്നെ പെട്ടെന്ന് തന്നെ അവർ വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. ആ വേദന അങ്ങ് മാറുകയും ചെയ്തു. പക്ഷേ പിന്നെ നല്ലോണം കെയർ വേണം.
ഇത്ര അച്ഛൻ നല്ല ഏജിലാണ്, നയൻറ്റി ഫൈവ് ഏജുള്ള ആളാണ്. അപ്പോൾ ഇനി ഒന്നും ഓപ്പറേഷനും ആൻജിയോ അങ്ങനെയുള്ള ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വളരെയധികം ഇങ്ങനെ ഇങ്ങനെ മരുന്നുകളും അതുപോലെ മറ്റ് ശ്രദ്ധകളും ഒക്കെ കൊടുത്തിരിക്കുക, ഒന്നും വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇപ്പം വേദന എല്ലാം മാറി. പിന്നെ ഇഞ്ചക്ഷനൊക്കെ മൂന്ന് പേരും ഇഞ്ചക്ഷനൊക്കെ എടുത്തിപ്പം ആള് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുവാണ്. അപ്പം എന്നാലും ഇന്നലെയാണ് ഞങ്ങൾ വന്നത്. അപ്പം അതിൻ്റേതായ ക്ഷീണങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ തന്നെയല്ല അപ്പത്തേന് എനിക്കും ഒരു ചെറിയ കോൾഡൊക്കെ ആയി. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇന്നലെ പിന്നെ ഞാൻ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ വീട്ടിലോട്ടൊക്കെ എൻ്റെ സിസ്റ്ററും ബ്രദറും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെയാണ്. അപ്പം പിന്നെ അപ്പം ആർക്കും വീട്ടിൽ നിന്ന് ഒന്നും ചെയ്യുകയൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ക്യാൻറ്റീനിൽ തന്നെ ഫുഡൊക്കെ മേടിക്കുകയും അങ്ങനെ അങ്ങനെ ഹോസ്പിറ്റലിൽ മാറി മാറി ഇരിക്കുമായിരുന്നു. ഇപ്പം ദൈവാധീനം കൊണ്ടല്ല അസുഖങ്ങളെല്ലാം മാറി. ഇപ്പം സമാധാനമായിട്ടിരിക്കുവാണ്. എന്നെ അച്ഛൻ ഇപ്പോൾ ഉറക്കമാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ പിന്നീട് എപ്പോഴും കാണിച്ചു തരാം കേട്ടോ. അച്ഛനങ്ങനെ ആദ്യം നമ്മുടെ വീഡിയോയിലൊന്നും വന്നിട്ടില്ല. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ പ്രശ്നങ്ങൾ. അപ്പം എനിക്ക് വീഡിയോ എനിക്ക് വീഡിയോയിൽ കൂടി നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ഇത്രയും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ്, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമുക്കൊന്നും വീഡിയോ എടുക്കാനോ അങ്ങനെ ഒന്നും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നില്ല. ഞാൻ നമുക്ക് അതൊന്നും ചിന്തിക്കുകയും പറ്റുന്നേ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് വിവരങ്ങൾ പറയണമല്ലോ. കാരണം എല്ലാവരും വീഡിയോ കാണാത്തപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും എന്ത് പറ്റി ഒന്നും കാണുന്നില്ലോ. നമുക്ക് ഇത്രയും ഫ്രണ്ട്സ് നമ്മുടെ യൂട്യൂബിൽ കൂടി നമുക്കുള്ളപ്പം നമുക്ക് അവരോട് നമ്മുടെ വിഷമങ്ങളും പങ്കിടണമല്ലോ. അപ്പം പിന്നെ ഇതൊക്കെ കൊണ്ടാണ് എൻ്റെ വീഡിയോ ഞാൻ ഇടാഞ്ഞത്. എൻ്റെ പിന്നെ ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഇനിയും പിന്നെ മുന്നോട്ടും അച്ഛന് അസുഖങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ വെച്ച എൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് പറയാമല്ലോ, അതാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പം ഞാനിന്ന് അച്ഛന് വേണ്ടി ഇത് പിന്നെ എനിക്ക് നല്ല ജലദോഷമായിരുന്നു. ഞാൻ കുറച്ച് പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി കണ്ട. ഞാനും അച്ഛനും എന്നിട്ടിന്ന് കഴിച്ചത് ഇതാണ് പൊടിയരിക്കഞ്ഞി. എൻ്റെ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി. പിന്നെ ഇത് മുളക്, നമ്മൾ തേങ്ങാ ചുട്ട് ചമ്മന്തി എന്ന് പറയത്തില്ലേ, അതാണിത് തേങ്ങാ ചുട്ട് ചമ്മന്തി. പിന്നെ അവിയലുണ്ടാക്കി. കുറേ ദിവസമായി നമ്മൾ വീട്ടിൽ പിന്നെ ആഹാരമൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ കുറച്ച് അവിയലും കൂടി ഉണ്ടാക്കി. ഇത് കണ്ടോ. പിന്നെ ഇതൊക്കെ ആണെങ്കിലും ചേട്ടന് എപ്പോഴും ലോണ് വേണം. അപ്പം ഞാൻ അതിന് കുറച്ച് ബീഫ്, ചേട്ടൻ ബീഫ് മേടിച്ചോണ്ടിരുന്നു. അപ്പം ബീഫ് കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ ചോറ് വെച്ചു കണ്ട, ചോറ്. അതുപോലെ ഞാനൊരു മോള് വന്നിട്ടുള്ളതുകൊണ്ട് അവൾക്ക് ഈ സോയയുടെ വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ സോയ കൊണ്ട് ഒരു പിന്നെ മഞ്ചൂരിയൻ കണക്കാണ് സ- ഉള്ളിയൊക്കെ വഴറ്റി. അപ്പം ബീഫ് കറിക്ക് നമ്മൾ പിന്നെ ഉള്ളിയും തക്ക- പിന്നെ തക്കാളിയൊക്കെ കൂടി വഴറ്റിയെടുക്കത്തില്ലേ, അപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് പിന്നെ ഇതിനകത്ത് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കാഷ്യൂനട്ടൊക്കെ അരച്ച് അപ്പം ഒരു ടേസ്റ്റും ആണല്ലോ, പിള്ളേർക്കൊക്കെ അത് വളരെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അതും അങ്ങനെയല്ല, ഇത് ഇത് ടേ- വളരെ ടേസ്റ്റിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ മോള് നോണൊന്നും കഴിക്കുന്നതല്ല, അപ്പം ഇതൊക്കെയാണ് ഇഷ്ടമുള്ള ആൾക്ക്. അപ്പം അങ്ങനെ എല്ലാം കൂടി ഉണ്ടാക്കി ഇന്ന് ഉച്ചയൂണും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരോട് ഈ വിവരങ്ങളൊക്കെ ഒന്ന് പറയണമല്ലോ. ഏ, എന്താണ് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പം എൻ്റെ കൂട്ടുകാരെന്നും എന്നെ എല്ലാവരും ഇത് പ്രാർത്ഥിക്കണം, ആ, അച്ഛന് അങ്ങനെ അസുഖമൊന്നും എന്നെ ഉണ്ടാവരുതെന്നുള്ളത്. ആ, അതുപോലെ തന്നെ എന്നെ ഞാൻ ഇനിയിപ്പം ആ, എന്നും വീഡിയോ ഇടാം, വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ലേറ്റായി പോയത്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. അപ്പം ഞാൻ നല്ല വീഡിയോയുമായി ഉടനെ വരാം കേട്ടോ.